എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആകപ്പാടെ രേവതി വിഷമിച്ച് അടുക്കള നിൽക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചി വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ കാണിച്ചേന്ന് ചോദിക്കാം. എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല, നീ എന്താ അച്ഛനോട് ഒന്ന് പറഞ്ഞു കൊടുത്തേന്ന് ചോദിക്കാം. ഞാനവിടെ നിന്റെ അനിയനെ അടിച്ച കാര്യങ്ങളൊക്കെ നീ അപ്പം തന്നെ വന്ന് പറഞ്ഞു കൊടുത്തല്ലേന്ന് ചോദിക്കാം. പിന്നെ ആരോടാ ഞാനിത് പറയണ്ടേ? എനിക്ക് പറയാനായിട്ട് എൻ്റെ അച്ഛനല്ലോ. പിന്നെ ഇവിടെ എനിക്ക് പറയാനായിട്ട് ആകെപ്പാടെ എൻ്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ മനസ്സിലാക്കുന്ന ഒരേ ഒരാള് ഇതേ അച്ഛനാണ്. അപ്പൊ അച്ഛനോട് എനിക്കിത് പറയാൻ പറ്റുള്ളൂ. എൻ്റെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളൊക്കെ ആരോടേലും പറയണ്ടേ? അല്ലെങ്കിൽ ഞാൻ നെഞ്ചു പൊട്ടിച്ചാവൂന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, പിന്നെ അങ്ങോട്ട് പറഞ്ഞാലും മതി, എല്ലാ കാര്യങ്ങളും നീ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ അല്ലേന്ന് ചോദിക്കട. അതെ, ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛനോട് ഷെയർ ചെയ്യും, എൻ്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ. പിന്നെ അമ്മയോട് പറയാൻ പറ്റത്തില്ലല്ലോ, സച്ചി അണ്ണനോടും പറയാൻ പറ്റില്ല. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, ഞാനൊന്നും പറയണില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്തിനാ ദേഷ്യപ്പെടുന്നേ? അല്ലെങ്കിൽ തന്നെ അവിടെ വന്നെടുത്ത് എന്തൊക്കെ പ്രകടനങ്ങളാണ് നടത്തിയത്. പാവം ശരത്തിന്റെ കൈ ഒടിഞ്ഞിരിക്കുവാന്നുള്ള ചിന്ത പോലും ഇല്ലാതെ വീണ്ടും അവനെ തല്ലേന്ന് ചോദിക്കാം. അവൻ കാണിച്ചു വെച്ചേനൊക്കെ അത് കൊടുത്താ പോരാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. രേവതിക്ക് എന്താന്ന് മനസ്സിലായില്ല. സച്ചിയാണ് ഇത്രമാത്രം ദേഷ്യപ്പെടുന്നത് എന്തിനാന്നും അറിയത്തില്ല. ഇത്രയൊക്കെ ചെയ്ത് പോരാഞ്ഞിട്ടും വീണ്ടും തന്നെ അനിയനെ ഉപദ്രവിച്ചിട്ട് വീണ്ടും വന്ന് തന്നോട് ചീത്ത പറയുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് ശ്രീകാന്ത് മുറിയിലിരിക്കണ സമയത്ത് വർഷ ജോലിയെ കഴിഞ്ഞ് അങ്ങോട്ട് വരുന്നേ. അങ്ങനെ വന്ന വഴി തന്നെ വർഷം എന്ത് ചെയ്യണം, കയ്യിൽ നിന്ന് ബാഗൊക്കെ ആ ബെഡിലേക്ക് ഇട്ടു. എന്നിട്ട് പറഞ്ഞു, ഓ മടുത്തു, ആകെപ്പാടെ ടയേർഡായെന്ന് പറയണം. അതെന്താ ഇന്ന് കൂടുതൽ ജോലി ഉണ്ടാറെന്ന് പറയാ. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, നീ എന്താ ഇങ്ങനെ വന്ന് കിടക്കണേ, പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്ന് വരാൻ പറയണം. ഓഹ് എന്റെ പൊന്നെ, വന്നു കഴിഞ്ഞ ഉടനെ ഫ്രഷ് ആകാനൊന്നും പറ്റത്തില്ല, വന്നു കഴിഞ്ഞാൽ എവിടെയായാലും കിടന്നാൽ മതി, അത്രയ്ക്ക് നല്ല സ്ട്രെസ് ഉണ്ടെന്ന് പറയണം. കുറച്ചൊന്നുമല്ല, കുറച്ചേറെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു പറയണെന്ന്. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം ഒന്ന് ലീവ് എടുക്കാൻ മേലേന്ന് ചോദിക്കാം. ലീവാ? നല്ല കഥയായി. പെട്ടെന്ന് വർഷം ഓർത്തു. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, അതേ എൻ്റെ അമ്മ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു പറയണ. ആഹാ, അത് കൊള്ളാലോ, ആ എന്താ പറ്റി അങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുവാണ്. സ്റ്റുഡിയോയിലേക്ക് വരേണ്ട കാര്യമില്ല, വീട്ടിൽ വന്ന് കാണാലോ എന്ന് പറയണ. അത് പിന്നെ അമ്മ അയാളോട് പോയപ്പോഴാണ് കയറിയതാന്ന് പറയാ. ഓ അങ്ങനെയാ, അമ്മ വന്നു കഴിയുമ്പത്തേന് നമുക്കൊരു ഗിഫ്റ്റുമായിട്ട് വന്നേന്ന് പറയണ. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? പെട്ടെന്ന് തന്നെ ബാഗിനകത്തുനിന്ന് ആ ടിക്കറ്റ് എടുക്കുവാണ്. ഇതെന്താന്ന് മനസ്സിലായോ? എന്താ? ആലപ്പുഴയിലേക്ക് ഹൗസ് ബോട്ടിൽ 3-4 ദിവസം നമുക്ക് കറങ്ങി അടിക്കാന്ന് പറയണ. ഹൗസ് ബോട്ടിലോ? അതെ, 2-3 ദിവസം ആലപ്പുഴ നമുക്ക് പോയി ചുറ്റിയടിക്കാം, അവിടെ എല്ലാം കാണുകയൊക്കെ ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റാന്ന് പറയാ. എല്ലാ വർഷവും എൻ്റെ അച്ഛൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഈ തവണ എന്നല്ല, എല്ലാ വർഷവും കിട്ടുന്ന, എങ്ങോട്ടേലേക്ക് പോകാനായിട്ട് അങ്ങനെയൊക്കെ ഫ്രീ പാസ് കിട്ടുന്ന. ഈ തവണയും കിട്ടി. അത് അമ്മ നമുക്ക് കൊണ്ട് തന്നു പറയാ. കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അധികം ഒന്നും യാത്ര ചെയ്തിട്ടൊന്നും ഇല്ലോന്ന് പറയാം. ഇത് കേട്ടതും ശ്രീകാന്ത് പറഞ്ഞു, അതെന്ത് വർത്താനാ പറയണേ, കഴിഞ്ഞ ഇടയ്ക്കല്ലേ നമ്മൾ അച്ഛമ്മയുടെ വീട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നേ, പിന്നെ അത് യാത്ര എല്ലാവരും ചോദിക്കാം. അതല്ല ശ്രീകാന്തേ പറഞ്ഞേ, അത് ട്രിപ്പൊന്ന് പറയാൻ പറ്റുമോ, നമ്മളെല്ലാവരും കൂടി ഇല്ലായിരുന്നോ? ഓഹോ, അപ്പൊ നിനക്ക് ആ യാത്ര ഇഷ്ടപ്പെട്ടില്ലാരും ചോദിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യല്ലേ.
ഓ, അപ്പം നിനക്ക് പിന്നെ എന്താ നിന്റെ മനസ്സിലെ ഉദ്ദേശം? അല്ല, നമ്മൾ രണ്ടുപേരും തനിച്ചു പോയിട്ടില്ലോ, എല്ലാരും കൂടെ ഒരുമിച്ചൊരു ട്രിപ്പല്ലേ പോയിരിക്കുന്നേ. കല്യാണം കഴിഞ്ഞ് സാധാരണഗതി ഭാര്യയും ഭർത്താവും ഒരുമിച്ചൊരു ഹണിമൂൺ ട്രിപ്പൊക്കെ പോവാറുണ്ട്. ഞാൻ അതിനെക്കുറിച്ചാ പറഞ്ഞെന്ന് പറയും. ഓ, അപ്പൊ അങ്ങനെ. അപ്പൊ അമ്മ വന്ന് നോക്കി കഴിഞ്ഞപ്പോ നമ്മളങ്ങനെ പോയിട്ടില്ലോ, അപ്പൊ അതുകൊണ്ട് അമ്മ ടിക്കറ്റ് കൊണ്ട് തന്ന. ഓഹോ, അപ്പൊ നമ്മൾ പോവാത്തോണ്ട് കൊണ്ട് തന്ന. അപ്പൊ നിന്നെ ഞാൻ ഒരിടത്തും കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ടല്ലേന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യാ, 3-4 ദിവസം അല്ലേ ശ്രീകാന്ത് ലീവ് എടുക്കാൻ പറയണത്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് പറ്റില്ല. അതെന്താ 3-4 ദിവസം ഒന്നും ലീവ് എടുക്കാൻ പറ്റില്ല, റെസ്റ്റോറൻറ്റിലാണെങ്കിൽ ഇപ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ സമയത്ത് ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയാം. അതെന്താ ശ്രീകാന്ത് അങ്ങനെ പറഞ്ഞേ? അപ്പൊ ഞാൻ ലീവ് എടുക്കുന്നുണ്ട്, ശ്രീകാന്ത് ലീവ് എടുത്തുകൂടെന്ന് ചോദിക്കാം. ഓ, അപ്പൊ നീ പറയുമ്പോഴെല്ലാം ഞാൻ അനുസരിക്കണം അല്ലേന്ന് ചോദിക്കാം. നിന്റെ അമ്മയ്ക്കും അച്ഛനും ഒരു ഫ്രീ ടിക്കറ്റ് കിട്ടിയെന്ന് ഓർത്തോണ്ട് അതെ നീ അത് വെച്ച് നീട്ടി കഴിയുമ്പോ അതിന്റെ പുറകെ പല്ലിടിച്ച് വരാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയണം. ഇതെന്ത് വർത്താനം ശ്രീകാന്തെ പറയണേ? ഫ്രീ ആയിട്ടല്ലേ, പൈസ മുടക്കൊന്നും ഇല്ലല്ലോ. ഓഹോ, അപ്പൊ ഫ്രീ പാസ് ആണെങ്കിൽ നീ പറയുന്ന എല്ലാം ഞാൻ അനുസരിക്കണം അല്ലേന്ന് ചോദിക്കും. അങ്ങനല്ല പറഞ്ഞേ, പ്രത്യേകിച്ച് പൈസ മുടക്കൊന്നും ഇല്ലല്ലോ, നമുക്ക് പോയി എല്ലാം കണ്ടും കേട്ടും വരാലോ എന്ന് പറയണ. അങ്ങനെ അതിനൊന്നും എന്നെ കിട്ടത്തില്ല, ഫ്രീ ആയിട്ട് കിട്ടുന്നതിന്റെ പുറകെ തുള്ളിച്ചാടാനൊന്നും എന്നെ കിട്ടത്തില്ല, അത് വേണം നീ തന്നെ അങ്ങോട്ട് പോയാൽ മതി. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്നെ ഒരിടത്തേക്ക് കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞിട്ട് നിന്റെ അമ്മ കൊണ്ടെത്താൻ ടിക്കറ്റല്ലേ, ആ നീ എന്നെ അങ്ങോട്ട് സൂക്ഷിച്ചു വെച്ചോ, എന്നെ പ്രതീക്ഷിക്കണ്ട, ആരാന്ന് വെച്ചാൽ വിളിച്ചോണ്ട് പോയിക്കോളാനും പറഞ്ഞിട്ട് ശ്രീകാന്ത് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. വർഷയ്ക്ക് നല്ല ദേഷ്യം വന്നു. വർഷ ആ ടിക്കറ്റ് എടുത്ത് എറിയുവാണ്, കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇരിക്കുവാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് സുധി ടെറസിന് മുകളിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. സച്ചി വന്നിട്ട് അല്ല നീ എന്താ ഇവിടെ? കാരണം സുധി ഒരു പായം തലവേണയൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സച്ചി ഓടിച്ചു, നീ അല്ല ഇങ്ങോട്ട് വന്നേ? ഞാൻ ഇവിടെ തന്നെ എന്ന് കിടക്കണേന്ന് പറയണ. അല്ല നിനക്ക് മുറി കിടന്നാലോ? ഓ, മുറി കിടക്കാനായിട്ട് മുറി അച്ഛനും അമ്മയ്ക്കും വേണ്ടി കൊടുത്തില്ലേ, എന്നാ പിന്നെ നിനക്ക് ഹാളിൽ കിടക്കാൻ വരെ അത് ശരിയാകത്തില്ലെന്ന് പറയാ. കാരണം രേവതിയാണല്ലോ ഹാളിൽ കിടക്കണേ. പിന്നീട് ചോദിച്ചു, എടാ നിനക്കുമായിട്ടൊരു മുറിയില്ലേ? സാധാരണ എവിടെ ചെന്നാലും നീ ആദ്യം മുറി പിടിക്കുന്ന ആളല്ലേ, നിനക്ക് സ്വന്തമായിട്ട് നിനക്ക് നിന്റെ ഭാര്യയ്ക്കൊരു മുറിയുണ്ട്, ഈ ടെറസിൽ വന്നു കഴിയുമ്പത്തേന് നീ ഇവിടെ സ്ഥലം പിടിക്കാൻ വന്നോന്ന് ചോദിക്കും. ഇത് കേട്ടത് സുധി പറഞ്ഞു, അതെ ഞാൻ ഇന്ന് ഇവിടെ കിടക്കണേന്ന് പറയും, കുറച്ച് പായങ്ങ് നീക്കിയിട്ടോളാൻ പറയാം. എടാ ടെറസിലെങ്കിലും വന്നു കഴിയുമ്പത്തേനും ടെറസ് കൈയടക്കാൻ വന്നോടാ എന്നൊക്കെ ചോദിക്കുകയാണ് സച്ചി. ഇത് കേട്ട സുധി പറഞ്ഞു, മനുഷ്യയോട് ആകെപ്പാടെ പെരുത്തിരിക്കുക. അല്ല നിനക്കെന്താ മുറി കിടന്നാല്? മുറിയിൽ അപ്പടി ചൂടാന്ന് പറയണ. ചൂടാണോ? എടാ അതിന് നിനക്ക് AC ഉണ്ടല്ലോ മുറിയില്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ആ AC-ക്കൊന്നും മനസ്സിനുള്ളിലെ തീ അണയ്ക്കാൻ പറ്റില്ലോ എന്ന് പറയാം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അല്ല എന്നാ പിന്നെ നിനക്ക് ഹാളിൽ കിടന്നാ എന്തായിരുന്നു കുഴപ്പം? എനിക്കും ചൂട് തന്നെയാന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രീകാന്ത് കയറി വരുന്നത്. ശ്രീകാന്ത് ഒരു പായം തലവണയായിട്ട് കയറി വരുന്നത്. ആഹാ, മൂന്നാമത്തെ ആളും വന്നല്ലോ, നിനക്കും ചൂടാണോ ശ്രീകാന്ത് എന്ന് സച്ചി ചോദിക്കുകയാണ്. ഇത് കേട്ടോ ശ്രീകാന്ത് ഒന്ന് ചോദിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അല്ല അതെങ്ങനെ മനസ്സിലായി? അല്ല പായും തലവണയായിട്ടുള്ള വരവ് കണ്ടപ്പം മനസ്സിലായെന്ന് പറയാണ്.
പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, മുറിക്കകത്തിരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല, എന്ത് ചെയ്യാനാന്ന് പറ. മുമ്പൊക്കെയാണെ കുഴപ്പമില്ലായിരുന്നു, കല്യാണം കഴിഞ്ഞ എങ്ങനെയൊക്കെയാന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, എന്ത് പറ്റി? എന്ത് പറയാനാന്ന് പറയാ, ഇനി കൂടുതലൊന്നും പറയല്ല. കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയായിരുന്നു, ഒരു ചെറിയ എന്തേലും കുറ്റം കാണിച്ചാൽ പോലും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്റെ അവസ്ഥ അത് തന്നെയാ, കല്യാണത്തിന് മുമ്പ് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, കല്യാണത്തിന് ശേഷം ചെറിയതായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, അത് വലിയ വിഷയമാക്കി മനുഷ്യനെ മനസമാധാനം കളയാനായിട്ട് മുറിയിലിരിക്കാൻ പോലും തോന്നില്ല, അതുകൊണ്ട് ഞാനിങ്ങോട്ട് കയറി പോന്നേന്ന് പറയാം. ശ്രീകാന്ത് പറഞ്ഞു, എന്റെ അവസ്ഥ അത് തന്നെയാ, എനിക്കും വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അവളോടൊന്നും പറയാൻ പാടില്ല. കല്യാണത്തിന് മുമ്പ് ചക്കര തേനെ പാലേന്നും പറഞ്ഞ് നടന്നിരുന്ന ഞാൻ എന്ത് കാണിച്ചാലും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ എന്തേലും ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ദേഷ്യമായി, പിന്നെ അത് മതി കിടന്ന് അവിടെ കിടന്നങ്ങോട്ട് ഓരോന്ന് കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, എനിക്ക് പിന്നെ കല്യാണത്തിന് മുമ്പത്തെ അങ്ങനെ കല്യാണത്തിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം എനിക്ക് അതിന് മുമ്പ് അനുഭവങ്ങളൊന്നുമില്ല, ഞാൻ പ്രേമിച്ച് കല്യാണം കഴിച്ചല്ലോ. അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കല്യാണത്തിന് മുമ്പത്തെ ആളും കല്യാണത്തിന് ശേഷമുള്ള ആളും എങ്ങനെയായിരുന്നു. അവളെ കല്യാണത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു പോലും എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ കാര്യം എനിക്കറിയാന്ന് പറയാം. അതുകൊണ്ട് എനിക്ക് ടെറസിന്റെ മുകളിൽ വന്ന് കിടക്കേണ്ട വന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് പേരും തുല്യ ദുഃഖരല്ലേന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ, കല്യാണം കഴിക്കണ്ടായിരുന്നു തോന്നിപ്പോ. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് എല്ലാം തീർന്നു പറയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ല നീ ഓർക്കുന്നുണ്ടോ, ഒരു പക്ഷേങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലെ ടെറസിന് മുകളിൽ വന്ന് കിടന്നിട്ടുണ്ട്. എപ്പോഴാണെന്നറിയാവോ? ചെറുതിലെ. കാരണം അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മൂന്നുപേരും എന്ത് ചെയ്യും, ടെറസിന് മുകളിലേക്ക് വരും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഓരോ കളികളൊക്കെ കളിച്ച് നമ്മൾ വെറുതെ കുത്തിയിരുന്ന് അങ്ങനെ ഇവിടെ കിടന്നുറങ്ങും. അവസാനം അമ്മ നമ്മളെ വിളിച്ചോണ്ട് പോകും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പോഴതൊക്കെ ഓർക്കുമ്പോൾ കൊതിയാവുന്നു, ഇനി അങ്ങനെ ഒരു ദിവസമൊക്കെ വരുമോന്ന് ചോദിക്കണം. ശ്രുതി പറഞ്ഞു, ആർക്കറിയാം ഇനി അങ്ങനെ വരുമോന്ന്, ഇപ്പൊ അതേ അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയണം. സച്ചി പറഞ്ഞു, അല്ല എല്ലാ നമ്മള് മൂന്ന് പേരും ഉണ്ടല്ലോ, ഇനിയിപ്പം മൂന്ന് പേർക്കൂടി ഇവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങാന്ന് പറയണ, ഭാര്യമാരെ അവരുടെ മുറി കിടന്നുറങ്ങട്ടെ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, എനിക്കങ്ങ് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല, ഓരോന്ന് ഓർത്ത് കഴിയുമ്പോഴത്തേനും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ദേഷ്യമോ ശ്രുതിയേട്ടനോ, നല്ല കഥയായിപ്പോയി. അതെ, ശ്രുതിയേട്ടത്തിന് മുന്നിൽ ഈ ദേഷ്യമൊക്കെ ശ്രുതിയേട്ടൻ കാണിക്കുമെന്ന് ചോദിക്കും. പിന്നെ എനിക്ക് ചില സമയത്ത് ദേഷ്യം വന്നാൽ അവളെ വലിച്ചു കയറാൻ തോന്നും, ഞാൻ പിന്നെ ഞാൻ കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന, എൻ്റെ ശരിക്കുള്ള സ്വഭാവം അറിയത്തില്ല എന്നൊക്കെ പറയും. പിന്നെ ഇതങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാം. അല്ല നിനക്കെന്താ സംശയം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്തോട് സംശയമുണ്ട്. പെട്ടെന്ന് ശ്രീകാന്ത് ശ്രുതിനെ പറ്റിക്കുകയാണ്. ദേ ശ്രുതി ചേച്ചി വരുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് അതിനെ ശ്രുതി തിരിഞ്ഞിട്ട്, അയ്യോ ശ്രുതി ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, സോറി എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി ചിരിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, കണ്ടില്ലേ വരുവാന്ന് പറഞ്ഞപ്പോ തന്നെ ഇതാ അവസ്ഥ, അപ്പൊ കൺമുന്നിൽ വന്ന് ഇന്നാനുള്ള അവസ്ഥയോ, എന്നിട്ട് വെറുതെ ഇവള് തള്ളവർത്താനം പറയുന്നല്ലേന്ന് ചോദിക്കും. ഇതും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വന്ന് സുധീനെ തോണ്ടുവാണ്. സുധി പറഞ്ഞത് എന്നെ തോണ്ടരുത്, എനിക്ക് ഇക്കിളിയുള്ളതെന്ന് പറയണേ. സച്ചി പറഞ്ഞു അവന് മുമ്പേ തൊട്ട് അങ്ങനെയല്ലേ, അവന് ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ അവന് ഇക്കിളിയുള്ളതല്ലേ എന്ന് പറയും. അങ്ങനെയാണെന്ന് കാട്ടേന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് സുധീനെ ഇട്ട് ഓടിക്കുവാണ്. സുധി ഓടുക, എടാ വേണ്ട എന്നെ ഇക്കിളി കൂട്ടാണെന്ന് പറഞ്ഞിട്ട് സുധി ഓടുവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് സച്ചി അവിടെ നിന്ന് ചിരിച്ചോണ്ടിരിക്കുക. അങ്ങനെ മൂന്നുപേരും കുറെ കാലത്തിന് ശേഷം മനസ്സ് തുറന്ന് അവിടെ നിന്ന് സംസാരിച്ച് എൻജോയ് ചെയ്യുവാണ്. ഈ സമയം രേവതി എന്തിയ അടുക്കളയിലേക്ക് വന്നിട്ട് ഒരു ഗ്ലാസ് ചായ വെക്കുവാണ്. കാരണം കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ആകെപ്പാട് ടെൻഷനായിരുന്നു. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നു. വർഷം വന്നിട്ട് അല്ല എന്താ രേവതി ചേച്ചി, രേവതി ചേച്ചി ഉറങ്ങിയില്ലെന്ന് ചോദിക്കുക. ഏയ് എനിക്ക് ഉറക്കം വന്നില്ല എന്ന് പറയും. അതുകൊണ്ട് ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിച്ചേക്കാന്ന് കരുതിയെന്ന് അന്ന് പറയണം. ഇത് കേട്ടപ്പം രേവതി ചോദിച്ചു, അല്ല വർഷം എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കും. ഓ എന്ത് ചെയ്യാനെന്ന് പറ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെയാന്ന് പറയും. ഒരുത്തന് ടെറസിലേക്ക് പോയേക്കുവാ, അതുകൊണ്ട് എനിക്ക് കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് എഴുന്നേറ്റ് പോന്നേന്ന് പറയണം. എനിക്കിവിടെ ഒരു ഗ്ലാസ് ചായ തരുമെന്ന് ചോദിക്കും. അതിനെന്താ തരാന്ന് പറഞ്ഞു ഒരു ഗ്ലാസ് ചായ വർഷയ്ക്കും കൊടുക്കുവാണ്. അങ്ങനെ ഒരു ചായ കുടിച്ചോണ്ടിരിക്കണ സമയത്ത് ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുക. ശ്രുതിക്ക് ഉറക്കമില്ലായിരുന്നു. ശ്രുതി വന്നപ്പോഴത്തേനും വർഷം ഇങ്ങനെ നോക്കി. പിന്നീട് ശ്രുതി വന്നിട്ട് ചോദിച്ചു, അതെ എനിക്കും ഒരു ഗ്ലാസ് ചായ തരാമോ രേവതി എന്ന് ചോദിക്കും. അതിനെന്താന്ന് പറഞ്ഞുകൊണ്ട് രേവതി ശ്രുതിക്ക് ഒരു ഗ്ലാസ് ചായ എടുത്ത് കൊടുക്കുകയാണ്. പിന്നീട് വർഷം ചോദിച്ചു, എന്ത് പറ്റി, ഇതെന്താ ഉറക്കമൊന്നും ഇല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ശ്രുതി ടെറസിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയും. ആഹാ, അപ്പം മൂന്നുപേരും ടെറസിലല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ത് ചെയ്യാനാന്ന് പറ, നമ്മൾ പറയുന്നൊന്നും ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അല്ല രേവതി ചേച്ചിയുടെ കാര്യമാണ് കുഴപ്പമില്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിനും വഴക്കുണ്ടാക്കുന്ന ആളാ സച്ചിയേട്ടൻ. പക്ഷേങ്കില് സുധിയേട്ടൻ അങ്ങനെയല്ലല്ലോ, അങ്ങനെ വഴക്കുണ്ടാക്കാനൊന്നും വരാറില്ലല്ലോ, ഭയങ്കര സ്നേഹത്തോടെയൊക്കെയാണല്ലോ പെരുമാറുന്നേ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞ് ജീവിതമല്ലേ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. പക്ഷെ ശ്രുതിക്ക് അത് പറ്റില്ല, ശ്രുതിയോട് ആരും ഒന്നും പറയാനായിട്ട് പറ്റില്ല എന്ന് പറയണം. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന് പറയണം. വർഷം പറഞ്ഞു അത് ശരിയാ, കല്യാണത്തിന് മുമ്പ് ശ്രീകാന്തും ഇങ്ങനെയല്ലായിരുന്നു, നമ്മൾ എന്ത് പറഞ്ഞാലും അതൊക്കെ അനുസരിക്കുമായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ നമുക്ക് ഒരു വിലയും തരത്തില്ല. ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് ഊതി വീർപ്പിച്ച് വലിയ കാര്യമാക്കാൻ ശ്രമിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, എനിക്കതൊന്നും അറിയത്തില്ല, കാരണം കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷമുള്ള കാര്യങ്ങൾ എനിക്കറിയത്തില്ല, കാരണം കല്യാണത്തിന് ശേഷമല്ലേ ഞാൻ സച്ചിയേട്ടനെ ശരിക്കും കാണുന്ന പോലും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും വർഷ പറഞ്ഞു, ഒരു കണക്കിനാ നന്നായി, അതുകൊണ്ട് കമ്പയർ ചെയ്യേണ്ട കാര്യം വരത്തില്ലോ എന്ന് പറയാം. പിന്നീട് ശ്രുതി പറഞ്ഞു, ചിലപ്പോൾ ഓർക്കും കല്യാണം കഴിക്കണ്ടായിരുന്നു. വർഷ പറഞ്ഞു, അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, കല്യാണത്തിന് മുമ്പാണ് എന്ത് രസമായിരുന്നില്ലേ, നമുക്ക് ഇഷ്ടമുള്ള നടക്കാം, ഷോപ്പിങ്ങിന് പോവാം, വന്നു കിടന്ന് എത്ര സമയം വെള്ളം ഉറങ്ങാം, ഒരു കുഴപ്പമൊന്നുമില്ല, അങ്ങനെയല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, രാവിലെ എഴുന്നേക്കും, പൂമാല കെട്ടും, അങ്ങനെയെല്ലാം ചെയ്യും, നമ്മുടെ ഇഷ്ടം, നമ്മളാരും ഭരിക്കാനും ചോദ്യം ചെയ്യാനൊന്നും വരത്തില്ല. ഈ സമയം ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി ഇങ്ങനെയായിരുന്നു എന്ന് വർഷം ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, ആ ഞാനും ഇങ്ങനെ, അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. പിന്നീട് രേവതി പറഞ്ഞു, കല്യാണം കഴിയുന്നതോടുകൂടി പെൺകുട്ടിയുടെ എല്ലാവരുടെയും ജീവിതം ഒട്ടുമിക്കാലും ഇങ്ങനെ തന്നെയാണ്. കാരണം കല്യാണത്തിന് ആ മധുവിധും ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ പൂ പോലെയാന്ന് പറയണ. പൂ പോലെ? അതെ, ഞാനൊക്കെ കിട്ടുന്ന പൂമാലയുണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ പൂമാലയായിട്ട് ഉപമിക്കാന്ന് പറയാം. അത് കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, താല്പര്യമായിരിക്കും മണക്കാനും പിടിക്കാനും തലയിൽ വെക്കാനും എല്ലാം. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ആ മണവും ഇതൊക്കെ അങ്ങോട്ട് പോകും. പിന്നെ അത് വാടിക്കഴിഞ്ഞ് കൊഴിയാനായിട്ട് തുടങ്ങും, അതിനൊരു വിലയില്ലാതാകും. അതുപോലെയാന്ന് പറയണ. ഇത് കേട്ടോ വർഷം പറഞ്ഞു, കൊള്ളാലോ, രേവതി ചേച്ചിയുടെ ഉപമ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ടെറസിൻ്റെ അവിടുന്ന് ഭയങ്കര ചിരിയും കളിയൊക്കെ കേട്ടു. അതെന്താ? അല്ല, അവര് മൂന്നുപേരും കൂടെ പോയി ആകെപ്പാടെ ശോകം അടിച്ചുകൊണ്ടിരിക്കുവായിരിക്കുന്ന ഇവര് വിചാരിച്ചേ. പക്ഷെ ആ സമയത്ത് ടെറസിൽ നിന്ന് ചിരിയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേനും രേവതി ഞാൻ നോക്കിയിട്ട് വരാന്ന് പറയണം. അങ്ങനെ പതുക്കെ പോയി നോക്കുമ്പോഴത്തേനും അവിടുന്ന് ഭയങ്കര ചിരിയും ഒച്ചപ്പാടും കിട്ടും. വർഷം പോയി നോക്കി, ഓഹോ, അപ്പം നമ്മളിവിടെ ഇങ്ങനെ ശോകം അടിച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ അവരവിടെ എൻജോയ് ചെയ്യുക, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. നമ്മളെന്തിനാ ഇങ്ങനെ നമ്മുടെ ജീവിതം നമ്മൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഓർ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത്, അവർ കണ്ടില്ലേ പോയി എൻജോയ് ചെയ്യുന്നത്, നമുക്കും എൻജോയ് ചെയ്യാന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരോടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വർഷയ്ക്കൊക്കെ മനസ്സിലായി ഇനിയിപ്പോൾ അവരെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, അവരവരുടെ ലൈഫ് എൻജോയ് ചെയ്യുകയാണ്, പിന്നെ നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കണേ. ഈ സമയം സച്ചിയോട് സുധി പറഞ്ഞു, ശേ നീ എന്താടാ സാധാരണഗതിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നീ മദ്യപിച്ചല്ലേ ഇരിക്കണേ, ഇപ്പൊ എന്താ നീ മദ്യപിക്കാതെന്ന് ചോദിക്കും. മദ്യപിച്ചാൽ ശരിയാകത്തില്ല, പല സത്യങ്ങളും പുറത്തു വരുമെന്ന് പറയണേ. പുറത്തു വരുന്ന എന്ത് സത്യം? അത് പിന്നെ അതൊക്കെയുണ്ട്, എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുന്ന കാര്യമാണോ? ഇത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, സച്ചേട്ടൻ മനസ്സിൽ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കും. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, ഇപ്പൊ കുറച്ച് മദ്യം കിട്ടുമായിരുന്ന കുടിക്കായിരുന്നു പറയണ. നമ്മൾ നേരത്തെ മൂന്നുപേരും കൂടെ കൂടിയിട്ട് ഇവിടെ ഇരുന്ന് മദ്യം കുടിച്ച് ആസ്വദിച്ചേക്ക് ഓർമ്മയുണ്ടോന്ന് ചോദിക്കും. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പോഴെങ്ങാനും മദ്യം കുടിച്ചെന്ന് പറഞ്ഞാൽ അതോടുകൂടി തീർന്നു പറയണം. സുധി പറഞ്ഞു, അതെ, അവളും അതുപോലെ തന്നെ കണ്ടുപിടിക്കാൻ മിടിക്കാന്ന് പറയണം മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ. ശ്രീകാന്ത് പറഞ്ഞു, കല്യാണം കഴിഞ്ഞുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലൊരു എൻജോയ്മെന്റും ഇല്ലാത്ത അവസ്ഥയാ, എന്ത് ചെയ്യണം, ഭാര്യയുടെ പെർമിഷൻ വേണം, എന്തൊരു കഷ്ടകാലമാന്ന് നോക്കിയേ എന്നൊക്കെ പറയണം. ഇത് കേട്ടത് സച്ചി ഇരിച്ചു. സച്ചി ഇരിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ തോന്നുന്നുണ്ടോ കല്യാണം കഴിക്കണ്ടായിരുന്നു? ശ്രീകാന്ത് പറഞ്ഞു, 100 വട്ടം തോന്നുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും സുധി പറഞ്ഞു, എന്ത് ചെയ്യാനാ, എന്റെ അവസ്ഥ ഇത് തന്നെയാ, എനിക്കും എന്റെ അവസ്ഥ ഒട്ടും മോശമല്ലെന്ന് പറയാണ്. അങ്ങനെ അവരവിടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.